ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിനായിട്ടൊരു മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് റാഗി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് നല്ല ഫൈൻ പൗഡറായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇതിൽ നിന്ന്. അപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാനതിലേക്ക് ഒരു ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഈ റാഗി എടുത്ത അതേ കപ്പ് കൊണ്ട് തന്നെയാണ് ഞാൻ വെള്ളം എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് റാഗിക്ക് ഒന്നേകാൽ കപ്പ് വെള്ളം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ഈ റാഗി പൗഡർ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് നൂലപ്പത്തിനൊക്കെ നമ്മൾ ചെയ്തെടുക്കില്ലേ അതുപോലെ വെള്ളമൊക്കെ വറ്റിച്ചിട്ട് നന്നായിട്ട് എടുക്കുക കേട്ടോ. പിന്നെ ഇതിൽ വെള്ളത്തിൻ്റെ അളവ് കൂടെ കുറയോ ഒന്നും ചെയ്യരുത് കേട്ടോ. ഈ റാഗി എടുത്ത അതേ കപ്പ് കൊണ്ട് തന്നെ ശ്രദ്ധിച്ച് ഒന്നേകാൽ കപ്പ് വെള്ളം ചേർത്ത് നമുക്കിത് കറക്റ്റ് മിക്സായിട്ട് കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഈ റാഗിയുടെ മിക്സ് വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ പരട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പൊടി നന്നായിട്ട് മിക്സ് തണുത്ത് വരുമൊന്നും വേണ്ട കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂട് വിട്ട് പോയാൽ തന്നെ നമുക്കിത് കയ്യിൽ വെച്ചിട്ട് ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതുപോലെ എല്ലാം നമുക്കിവിടെ ബോൾസായിട്ട് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. കണ്ടോ, നന്നായിട്ട് ഇങ്ങനെ എന്താ പറയുക അങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. ഇപ്പോൾ ഇത് ഞാനൊരു സ്റ്റീമറിലേക്ക് നന്നായിട്ട് വെളിച്ചെണ്ണയൊക്കെ പുരട്ടി വെച്ചിട്ട് ഞാൻ ഈ ഉരുട്ടി വെച്ച ബോൾസുകളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് അധിക സമയമൊന്നും വേവിച്ചെടുക്കണ്ട കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഒരു പത്ത് മിനിറ്റിൻ്റെ അടുത്ത് അത്രയൊന്ന് വേവിച്ചെടുത്താൽ മതി. കാരണം ഇത് നല്ല തിളച്ച വെള്ളത്തിലിട്ടിട്ട് ആക്കിയപ്പോൾ തന്നെ നന്നായിട്ട് പൊടി നന്നായി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇതേ നമ്മുടെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ. കണ്ട, ഞെക്കുമ്പോൾ തന്നെ കണ്ട നല്ല പഞ്ഞി പോലെയാണ് കേട്ടോ ഇരിക്കണത് ഇത്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് കടുക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വേപ്പിലയാണ്. അതൊരു ഒരു തണ്ട് വേപ്പില ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളകാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നല്ല കാന്താരി മുളകാണ്, ഒരു നാലെണ്ണം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളിൽ വറ്റൽ മുളകാണുള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. പിന്നെ ഇതേ റാഗിയുടെ ആ ബോൾസുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര കപ്പോളം തേങ്ങ ചിരവിയത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ബോൾസിലൊക്കെ ഈ നാളികേരത്തിൻ്റെ ഒക്കെ ഒരു മണം നന്നായിട്ട് പിടിക്കണ വരെ നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലൊന്ന് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് നമുക്ക് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് ഡയറ്റൊക്കെ ചെയ്യണവർക്ക് ഇത് രാത്രിയിലത്തെ ഒരു നേരത്തെ ഭക്ഷണമോ അതുപോലെ തന്നെ രാവിലെ ഒരു നേരം ഭക്ഷണമായിട്ടോ ഇത് കഴിക്കാം കേട്ടോ. അപ്പോൾ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യൂ.